വൈക്കത്തൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള വൈക്കത്തൂർ മഹോത്സവം മൂന്നാം ദിവസമായ ചൊവ്വാഴ്ച രാവിലെ നാലിന് ക്ഷേത്രത്തിൽ നിർമാല്യ ദർശനത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. രാവിലെ അഞ്ചിന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഏഴ് മണിക്ക് ഉഷപൂജ, മുളപൂജ, ശീവേലിയും തുടർന്ന് ശ്രീഭൂതബലിയും നടന്നു. വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിന് മഹാഭഗവത് സേവ, എട്ടിന് അത്താഴപൂജ, വിളക്കാചാരം എന്നിവയും നടന്നു. വേദിയിൽ രാവിലെ എട്ട് മണി മുതൽ ഗീതാപാരായണം, സംഗീതാർച്ചന, തുടർന്ന് പ്രദേശത്തെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. നിശാഗന്ധി വേദിയിൽ വൈകിട്ട് ഏഴിന് പ്രമുഖ സംഗീതജ്ഞൻ ഭരദ്വാജ് സുബ്രഹ്മണ്യവും സംഘവും അവതരിപ്പിച്ച സംഗീത സന്ധ്യയും തുടർന്ന് രാത്രി എട്ടരയ്ക്ക് ഭൈരവ ഫോക്ക് ബാൻഡ് പട്ടാമ്പി അവതരിപ്പിച്ച നൃത്തസംഗീത നിശയും അരങ്ങേറി. ഉത്സവത്തിന്റെ നാലാം ദിവസമായ ബുധനാഴ്ച രാവിലെ ക്ഷേത്രോത്സവത്തിലെ പ്രധാന ചടങ്ങായ ഉത്സവബലി നടന്നു. ഉത്സവബലിക്ക് തന്ത്രിമാരായ കിഴക്കനിയേടത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരിപ്പാട്, അജിത് നമ്പൂതിരിപ്പാട്, ഊരാളൻ സുരേഷ് കുമാർ, മേൽശാന്തി മുണ്ടക്കീഴ് കാലടി നാരായണൻ നമ്പൂതിരിപ്പാട്, പരികർമ്മം രാജേഷ് എമ്പാതിരി കിഴിമന, ഗിരീഷ് ആനക്കര, പ്രമോദ് നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. ഉത്സവബലിയോടനുബന്ധിച്ച് നടന്ന വലിയ പാണിക്കും മറ്റു ചടങ്ങുകൾക്കും വാദ്യഘോഷങ്ങൾക്കും തൂത ഹരിഗോവിന്ദൻ പൊതുവാൾ നേതൃത്വം നൽകി. രാത്രി ഏഴ് മണിക്ക് പ്രശസ്ത വാദ്യകലാകാരൻ ശുകപുരം ദിലീപിന്റെ നേതൃത്വത്തിൽ നാൽപ്പതോളം കൊച്ചു കലാകാരന്മാരുൾപ്പെടെ എഴുപതോളം കലാകാരന്മാർ അവതരിപ്പിക്കുന്ന അതിഗംഭീര പാണ്ടിമേളം അരങ്ങേറും. ഉത്സവത്തോടനുബന്ധിച്ച് ദിവസവും ക്ഷേത്രത്തിൽ മൂന്ന് നേരവും അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.